Joseph Annamkutty Jose പല ആവർത്തി അദ്ദേഹത്തെ കുറിച്ച് പറഞ്ഞത് ഇങ്ങനെയാണ്: ഞാൻ എൻ്റെ തന്നെ ഒരു ഫേക്കാണ്, ബി ഒറിജിനൽ എന്നൊക്കെ നമ്മളോട് പറഞ്ഞ് മോട്ടിവേറ്റ് ചെയ്യുന്ന ഇത്തരം മനുഷ്യരൊക്കെ അവരുടെ ഫേക്കായ വേർഷനാണ് നമ്മുടെ മുന്നിൽ അവതരിപ്പിക്കുന്നത് എന്നറിയുന്നത് ഒരു ചെറിയ വിഷമമൊക്കെ ഉണ്ടാക്കും അല്ലേ? പക്ഷെ എനിക്ക് ജോസഫിനോട് വലിയ ബഹുമാനമാണ് തോന്നിയത്. എപ്പോഴും നന്മയുടെ കഥകൾ മറ്റുള്ളവരുമായി പങ്കുവെക്കുന്ന ജോസഫ് അദ്ദേഹത്തിന്റെ പോസിറ്റീവായി മാത്രം ചിന്തിക്കുന്ന ഒരു വേർഷനാണ് നമ്മുടെ മുന്നിൽ അവതരിപ്പിക്കുന്നത്. പക്ഷെ യഥാർത്ഥത്തിലുള്ള ജോസഫ് എപ്പോഴും അങ്ങനെ ആവണമെന്നില്ല, അങ്ങനെ ആവണമെന്ന് ഒരു നിർബന്ധവുമില്ല എന്നാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. പുകവലി ശീലമാക്കിയ ഒരു ഡോക്ടർ രോഗികളോട് പുകവലി കൊണ്ടുണ്ടാകുന്ന ദോഷവശങ്ങൾ പറഞ്ഞു മനസ്സിലാക്കി കൊടുക്കുന്നതിൽ ഒരു അധാർമികതയുമില്ല എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. നേരെ മറിച്ച് പുകവലി നല്ലതാണ് എന്നാണ് പറയുന്നതെങ്കിൽ അതിൽ അധാർമികത ഉണ്ട് താനും. ഡോക്ടർ പുകവലിക്കുന്നു എന്ന് കരുതി പുകവലി ശരീരത്തിന് ഗുണമുള്ള ഒരു കാര്യമാകുന്നില്ലല്ലോ. അതുകൊണ്ട് തന്നെ തന്റെ മുന്നിലിരിക്കുന്ന പേഷ്യൻസിനോട് പുകവലി കൊണ്ടുണ്ടാകുന്ന രോഗപ്രശ്നങ്ങൾ, രോഗങ്ങൾ, ആരോഗ്യ പ്രശ്നങ്ങളൊക്കെ പറഞ്ഞു മനസ്സിലാക്കി കൊടുക്കേണ്ടതുമുണ്ട്. ആയിരത്തി എണ്ണൂറ്റി എൺപത്തി എട്ടിൽ ലുഡ്വിഗ് നോബൽ എന്നൊരാൾ മരണപ്പെടുന്നു. ഇദ്ദേഹം ആൽഫ്രഡ് നോബലിന്റെ സഹോദരനാണ്. പേരിൽ നോബൽ എന്നുള്ളത് കൊണ്ട് ആൽഫ്രഡ് നോബലാണ് മരിച്ചത് എന്ന് കരുതി ഒരു ഫ്രഞ്ച് പത്രം ഇങ്ങനെ വാർത്ത കൊടുത്തു: മരണത്തിന്റെ കച്ചവടക്കാരൻ മരിച്ചു. ഇത് വായിക്കുന്ന ആൽഫ്രഡ് നോബലിന് വലിയ ദുഃഖമുണ്ടാകുന്നു. തന്റെ മരണശേഷം ലോകം ഇങ്ങനെ ആവരുത് തന്നെ ഓർക്കേണ്ടത് എന്ന് അദ്ദേഹത്തിന് ആഗ്രഹമുണ്ടാകുന്നു. ആകെ മൊത്തം മുന്നൂറ്റി അൻപത്തഞ്ച് കണ്ടുപിടുത്തങ്ങൾ നടത്തിയിട്ടുള്ള ആൽഫ്രഡ് നോബലിന് ഡൈനമൈറ്റ് കണ്ടുപിടിച്ചതിന്റെ പേരിലാണ് വിമർശനം നേരിടേണ്ടി വന്നത്. തനിക്ക് തെറ്റുപറ്റിപ്പോയി എന്ന് തിരിച്ചറിഞ്ഞ ആൽഫ്രഡ് നോബൽ ലോകത്തിന് ഗുണമുണ്ടാകുന്ന ഒരു മഹത്തായ കാര്യം ചെയ്യുവാൻ തീരുമാനിക്കുന്നു. അങ്ങനെ സംഭവിച്ചതാണ് നോബൽ പ്രൈസുകൾ. മരണത്തിന്റെ കച്ചവടക്കാരൻ എന്ന് വിളി കേൾക്കേണ്ടി വന്ന ഒരു മനുഷ്യന്റെ പേരിലാണ് സമാധാനത്തിനുള്ള ലോകത്തിലെ ഏറ്റവും വലിയ സമ്മാനം കൊടുക്കുന്നത്. തെറ്റുപറ്റിപ്പോയ മനുഷ്യരെല്ലാം തെറ്റായ മനുഷ്യരല്ല. അവർ ചെയ്ത വലിയ ശരികൾ ക്യാൻസൽ ചെയ്യേണ്ട ആവശ്യവുമില്ല. ഗോപിനാഥ് മുതുകാട് തെറ്റ് ചെയ്തോ ഇല്ലയോ എന്നുള്ളത് ഒരു പ്രശ്നമായി നിലനിൽക്കുമ്പോൾ തന്നെ അദ്ദേഹം നൽകിയിട്ടുള്ള മോട്ടിവേഷണൽ സ്പീച്ചുകൾ, ഇൻസ്പയറിംഗ് ആയിട്ടുള്ള വീഡിയോകൾ ഇൻവാലിഡ് ആകുന്നില്ല. എന്നോട് ഒരാൾ പറഞ്ഞത് അദ്ദേഹത്തിന്റെ വീഡിയോകൾ ഇനി കാണുകയില്ല എന്നാണ്. അദ്ദേഹം ഒരുപക്ഷെ തെറ്റ് ചെയ്തിട്ടുണ്ടാകാം, ഇല്ലായിരിക്കാം. എന്നിരുന്നാൽ തന്നെയും അദ്ദേഹം നൽകിയിട്ടുള്ള അപ്ലിഫ്റ്റിംഗ് ആയിട്ടുള്ള വീഡിയോകൾ, സ്പീച്ചുകൾ, കഥകൾ എങ്ങനെ തെറ്റാവും? അത് കണ്ടിട്ട് ഒരുപാട് മനുഷ്യർക്ക് വലിയ പ്രചോദനം ഉണ്ടായിട്ടുണ്ടെങ്കിലോ, അവരുടെ ജീവിതത്തിൽ വലിയ മാറ്റങ്ങൾ ഉണ്ടായിട്ടുണ്ടെങ്കിലോ? ഞാൻ പറയുന്നത് എല്ലാവർക്കും ഒരു സെക്കൻഡ് ചാൻസ് കൊടുക്കണമെന്നാണ്. ആൽഫ്രഡ് നോബലിനെ ജയിലിൽ അടച്ചു കൊന്നു കളഞ്ഞിരുന്നുവെങ്കിൽ ലോകത്തിന് നോബൽ സമ്മാനങ്ങളിലൂടെ ഉണ്ടായ മുന്നേറ്റം നഷ്ടമാകുമായിരുന്നില്ലേ? ചില മനുഷ്യർ അവരുടെ രണ്ടാം വരവിലാവും കൂടുതൽ കോൺട്രിബ്യൂഷൻസ് നൽകുക. മുതുകാട് സാർ വിവാദത്തിൽ അകപ്പെട്ടതിന് ശേഷം വന്ന തുടർച്ചയായി വന്ന അറുപത് വീഡിയോകളാണ് ഏറ്റവും ഇമ്പാക്റ്റ് ഉള്ളതായി എനിക്ക് തോന്നിയിട്ടുള്ളത്. ജീവിതം എന്നെ എന്ത് പഠിപ്പിച്ചു എന്ന സീരീസിൽ വന്ന അറുപത് വീഡിയോകൾ. കേരളത്തിൽ ഏറ്റവും കൂടുതൽ ആരാധകരുള്ളൊരു ലാറ്റിൻ അമേരിക്കൻ കവിയാണ് പാബ്ലോ നെരൂദ. അദ്ദേഹത്തെ ചിലിയിലെ ഫെമിനിസ്റ്റ് പ്രസ്ഥാനങ്ങൾ വിളിക്കുന്നത് മെയിൽ ഷോവനിസ്റ്റായ സെക്ഷൽ പ്രെഡേറ്റർ എന്നാണ്.
എന്നാൽ കേരളത്തിൽ ഇന്നും പാബ്ലോ നെരൂദ വായിക്കപ്പെടുകയും ദിലീപിന്റെ സിനിമകൾ ദിലീപ് എന്ന വ്യക്തിയുടെ പേരിൽ വിമർശിക്കപ്പെടുകയും ചെയ്യുന്നു. ഞാൻ പറയുന്നത് നമ്മൾ ഈ ആർട്ടിനെയും ആർട്ടിസ്റ്റിനെയും രണ്ടായി കാണണമെന്നാണ്. പാബ്ലോ നെരൂദയ്ക്ക് തെറ്റുപറ്റിപ്പോയി എന്ന് കരുതി അദ്ദേഹം എഴുതിയ "Tonight I can write the saddest lines" എന്ന കവിത അപ്രസക്തമാകുന്നില്ലല്ലോ. യേശുദാസ് എന്ന മനുഷ്യനെ നിങ്ങൾക്ക് ഇഷ്ടപ്പെടാം, ഇഷ്ടപ്പെടാതിരിക്കാം. ഒരാൾ സെൽഫി എടുക്കാൻ വരുമ്പോൾ അദ്ദേഹം കാണിച്ച ആറ്റിറ്റ്യൂഡ് കണ്ടില്ലേ എന്ന് കരുതി അദ്ദേഹം ചെയ്തു വെച്ച പാട്ടുകൾ നമുക്ക് ക്യാൻസൽ ചെയ്യാൻ കഴിയുമോ? സുരേഷ് ഗോപിയുടെ രാഷ്ട്രീയ നിലപാടുകളിൽ നിങ്ങൾക്ക് അതൃപ്തി ഉണ്ടെന്ന് കരുതി അദ്ദേഹത്തിന്റെ സിനിമകളോട് അത് കാണിക്കേണ്ട ആവശ്യമില്ലല്ലോ. ഒരു ഫുട്ബോൾ മാച്ചിൽ ഒരു ടീം അവരുടെ ഗോൾ പോസ്റ്റിന് മുന്നിൽ നിന്ന് ഡിഫെൻഡ് ചെയ്തുകൊണ്ട് മാത്രം നിന്നാൽ എതിർ ടീമിന് ഗോൾ അടിക്കാൻ കഴിയില്ല. പക്ഷേ അവർക്കും ഒരു ഗോളും അടിക്കാൻ കഴിയില്ല. അപ്പോൾ ഇറങ്ങി കളിക്കണം. ഇറങ്ങിക്കളിക്കുമ്പോൾ എതിർ ടീം ഗോൾ അടിക്കും. സാരമില്ലെന്നേ. ജീവിതമാകുന്ന ഗെയിമിന്റെ കംഫർട്ട് സോണിൽ തന്നെ ഡിഫെൻഡ് ചെയ്തുകൊണ്ട് നിന്നാൽ നിങ്ങൾക്കെതിരെ ആർക്കും ഒന്നും സ്കോർ ചെയ്യാൻ കഴിയില്ലായിരിക്കും. പക്ഷെ ഒന്നോർക്കണം, നിങ്ങൾക്കും ഒന്നും സ്കോർ ചെയ്യാൻ കഴിയില്ല. അങ്ങനെ ഒരു ചെറിയ ജീവിതം മതിയെങ്കിൽ ഓക്കെ, സാരമില്ല. പക്ഷേ ത്രില്ലുള്ള ഇറങ്ങിക്കളിക്കുന്ന ജീവിതം സ്വപ്നം കാണുന്ന മനുഷ്യരുമുണ്ട്. അവരെയും കൂടി നമ്മൾ പരിഗണിക്കേണ്ടതുണ്ട്. മനഃപൂർവ്വം തെറ്റ് ചെയ്യുന്നവരല്ല ഭൂരിപക്ഷവും, പറ്റിപ്പോകുന്നതാണ്. തെറ്റ് ചെയ്തതിനുള്ള ശിക്ഷ ജയിൽവാസമാണ്. ഈ ജയിൽവാസം കഴിഞ്ഞ് പുറത്തു വന്നു കഴിഞ്ഞാൽ ഈ തെറ്റുകൾ ആവർത്തിക്കില്ല എന്ന് ഉറപ്പിച്ചു പറയാൻ കഴിയുമോ? നമ്മുടെ ന്യൂസ് മീഡിയകൾക്ക് എല്ലാവരെയും അങ്ങ് ജയിലിലടച്ചാൽ മതിയെന്നേ. എത്ര ക്രൂരമായിട്ടാണ് ഓൺലൈൻ ന്യൂസ് ചാനലുകൾ ആരോപണം നേരിട നേരിടുന്ന ഒരാളെ വിമർശിക്കുന്നത്. ഈ രാജ്യത്തെ കോടതിയിൽ വിശ്വസിക്കുന്നുവെങ്കിൽ വിധി വരുന്നത് വരെയെങ്കിലും ഒന്ന് ക്ഷമിച്ചുകൂടെ? ജെന്റിൽനെസ് എന്നൊരു വാക്ക് നമ്മുടെ ഡിക്ഷണറിയിൽ ഇല്ലേ ഇല്ല എന്ന് തോന്നിപ്പോകുന്നു. പി എം എ ഗഫൂർ പറയുന്നത് മറ്റൊരാൾ പറയുന്നത് തെറ്റാണെന്ന് സ്ഥാപിക്കാതെയും നമ്മൾ പറയുന്നത് ശരിയാണെന്ന് പറയുവാൻ കഴിയും. കാമത്തിൽ നിന്ന് പ്രണയത്തിലേക്ക് മനുഷ്യനെ ഒന്ന് സഞ്ചരിക്കുവാൻ പഠിപ്പിച്ചാൽ തന്നെ കുറെ പ്രശ്നങ്ങൾ ഇല്ലാതെയാകുമെന്ന് കെ ജയദേവൻ അഭിപ്രായപ്പെടുന്നു. കാമം സ്വന്തം സുഖത്തിനു വേണ്ടി മറ്റൊരാളെ ഉപയോഗിക്കലാണ് എങ്കിൽ പ്രണയം മറ്റൊരാളുടെ സുഖത്തിനു വേണ്ടി സ്വയം വിട്ടുകൊടുക്കലാണ്. ഒരുപാട് കടുംപിടുത്തമൊന്നും നമ്മുടെ ഈ കൊച്ചു ജീവിതത്തിന് ആവശ്യമില്ല എന്ന് കരുതുന്ന ഒരാളാണ് ഞാൻ. സൺഡേ സ്കൂൾ അധ്യാപിക കൂടിയായ ബയോളജി ടീച്ചർ പണ്ട് നേരിട്ടൊരു പ്രതിസന്ധിയുണ്ട്. സ്കൂളിൽ ഡാർവിന്റെ പരിണാമം പഠിപ്പിക്കുകയും പള്ളിയിൽ ആദാമിന്റെ ഉൽപ്പത്തി പഠിപ്പിക്കുകയും ചെയ്യേണ്ടി വന്നിരുന്നൊരവസ്ഥ. ഇതിനെക്കുറിച്ചൊരു കുട്ടി ചോദിച്ചപ്പോൾ ടീച്ചർ ഇങ്ങനെ പറഞ്ഞു, നീ പള്ളിയിൽ പഠിപ്പിച്ചത് പള്ളിയിലും സ്കൂളിൽ പഠിപ്പിച്ചത് സ്കൂളിലും പരീക്ഷയ്ക്ക് എഴുതുക. ആഫ്റ്റർ ഓൾ ഈ പരീക്ഷയെല്ലാം ഓർമ്മ പരിശോധിക്കുന്നതിനുള്ള ഒരു മാർഗം മാത്രമല്ലേ, അതും ഷോർട്ട് ടൈം മെമ്മറി പരിശോധിക്കുന്നതിനുള്ള മാർഗം മാത്രം. ഫുൾ എ പ്ലസ് എല്ലാ പരീക്ഷയ്ക്കും കിട്ടിയ എല്ലാ കുട്ടികൾക്കും റിസൾട്ട് അറിയുന്നതിന്റെ അന്ന് ഈ പരീക്ഷകൾ വീണ്ടും നടത്തിയാൽ ആ റിസൾട്ടുകൾ അങ്ങനെ തന്നെ റീക്രിയേറ്റ് ചെയ്യാൻ കഴിയുമോ?
നാൽപ്പത് ദിവസം പോലും നിലനിൽക്കാത്തൊരു ഓർമ്മ, ആ ഓർമ്മയാണ് ഈ പരീക്ഷകളിലെല്ലാം നിങ്ങൾ പരിശോധിച്ചത്. I S R O chairman അമ്പലത്തിൽ പോകുന്നതും തേങ്ങ ഉടയ്ക്കുന്നതും എന്നെ സംബന്ധിച്ച് ഓക്കെയാണ്. If he knows how to balance his spiritual view and scientific view, സമൂഹത്തിന് എന്താണ് പ്രശ്നം? നിങ്ങൾ അതിനെ രൂക്ഷമായി വിമർശിക്കുമ്പോൾ ഉണ്ടാവുന്ന ഒരു സിറ്റുവേഷൻ എന്തായിരിക്കും? ശാസ്ത്രം പഠിക്കുന്നവർ മതം ഉപേക്ഷിക്കണമെന്ന് പറയേണ്ടി വരും. അപ്പോൾ കുട്ടികൾ ശാസ്ത്രം ഉപേക്ഷിക്കുമോ, മതം ഉപേക്ഷിക്കുമോ? ഇപ്പോൾ അറ്റ്ലീസ്റ്റ് ഒരു ബാലൻസ് എങ്കിലും ഉണ്ട്. മതവിശ്വാസികളായ സയന്റിസ്റ്റുകളിൽ നിന്നും ശാസ്ത്രത്തിന് സംഭാവനകൾ കിട്ടുന്നുണ്ടല്ലോ, പിന്നെന്താണ് ഒരു പ്രശ്നം? വളരെ കടുത്ത ഭാഷയിൽ നിങ്ങൾ ഒരാളെ വിമർശിച്ചു കഴിഞ്ഞാൽ അയാളിൽ അത് പോസിറ്റീവ് ഇമ്പാക്ട് ഉണ്ടാക്കുമെന്ന് കരുതുന്നുണ്ടോ? നിങ്ങൾ പണ്ട് കോളേജ് കാലത്ത് അമ്മമാരോട് എപ്പോഴെങ്കിലും ഇങ്ങനെ പറഞ്ഞിട്ടുണ്ടാവില്ലേ, അമ്മയ്ക്ക് ഈ ഫുഡൊക്കെ ഒന്ന് മാറ്റി പിടിച്ചൂടെ, ഒരു ടേസ്റ്റുമില്ല, വായിൽ വെക്കാൻ കൊള്ളില്ല, എന്റെ കൂട്ടുകാരുടെ അമ്മമാർക്കൊക്കെ എത്ര നല്ല രുചിയുള്ള ഭക്ഷണം ഉണ്ടാക്കാൻ അറിയാം, ഇങ്ങനെ എങ്ങാനും പറഞ്ഞിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് നെക്സ്റ്റ് ഡേ നല്ല ടേസ്റ്റുള്ള ഫുഡ് കിട്ടിയിട്ടുണ്ടാവുമോ? ചിലപ്പോൾ ഫുഡ് തന്നെ കിട്ടിയിട്ടുണ്ടാവില്ല, തന്നെത്താൻ ഉണ്ടാക്കിക്കൊണ്ട് പോകാൻ പറഞ്ഞിട്ടുണ്ടാവും. എന്നോട് ചില മനുഷ്യരൊക്കെ ഇങ്ങനെ ചോദിക്കുമായിരുന്നു, നീ എന്താണ് ഞങ്ങൾ പറയുന്ന പല കാര്യങ്ങളും ഗൗരവത്തിലെടുക്കാത്തത്? അവർ ചില മനുഷ്യരെ പറ്റി കുറ്റങ്ങളൊക്കെയാണ് പറയുന്നത്. ഞാൻ ഈ മനുഷ്യരെ ജഡ്ജ് ചെയ്യുന്ന പരിപാടി നിർത്തി. ചെറിയ പ്രായത്തിലൊക്കെ മൂല്യബോധത്തെ പറ്റി വലിയ വർത്തമാനങ്ങളൊക്കെ ഞാൻ പറയുമായിരുന്നു. പിന്നീട് എനിക്ക് മനസ്സിലായി ഞാൻ ആരുടെ മൂല്യബോധത്തെ പറ്റിയാണ് സംസാരിച്ചു കൊണ്ടിരിക്കുന്നത്. എന്റെ കൂടെ ജോലി ചെയ്യുന്ന പാകിസ്ഥാനിക്ക് എന്റെ സെൻസ് ഓഫ് വാല്യൂ ആവണമെന്നേ ഇല്ല. ഞാൻ പറയുന്ന പല കാര്യങ്ങളും ഫിൻലൻഡുകാരന് കണക്ട് ആയതേ ഇല്ല. വൈവിധ്യം നിറഞ്ഞ മനുഷ്യരെ കണ്ടപ്പോൾ, ജീവിതങ്ങളെ അറിഞ്ഞപ്പോൾ, ഞാനെന്ന മനുഷ്യൻ എത്ര ചെറിയ ഒരു മനുഷ്യനാണ് എന്ന് തിരിച്ചറിഞ്ഞപ്പോൾ എന്റെ ഉള്ളിലെ കടുംപിടുത്തവും ഗൗരവ സ്വഭാവവും ഒക്കെ മാഞ്ഞുപോയി. നമുക്ക് സ്നേഹം കൊണ്ട് ചേർത്ത് പിടിക്കാമെന്നേ തെറ്റുപറ്റിപ്പോയ മനുഷ്യരെയും നമ്മൾ എപ്പോഴും ഒരേ മാനസികാവസ്ഥയിലാണോ ഇരിക്കുന്നത്? തെറ്റുപറ്റിപ്പോയ മനുഷ്യർക്കും ശരി ചെയ്യുവാൻ ഒരു ആഗ്രഹമുണ്ടാവില്ലേ? അവർ അങ്ങനെ ചെയ്യുമ്പോൾ അവന്റെ ഒറിജിനൽ സ്വഭാവം ഇതല്ല, അവൻ ഫേക്കാണ് എന്ന് പറയേണ്ടതുണ്ടോ? ഇനി ഫേക്ക് ആണെങ്കിൽ കൂടി അവർ ചെയ്യുന്നതൊരു നല്ല കാര്യമാണെങ്കിൽ എന്താ കുഴപ്പം? Thank you so much for watching this video. ഈ വീഡിയോ കണ്ടതിന് ഒരുപാട് നന്ദി. ഈ വീഡിയോയെക്കുറിച്ചുള്ള അഭിപ്രായങ്ങൾ കൂടി അറിയിക്കുമല്ലോ. ഇങ്ങനെയുള്ള വീഡിയോകൾ ഇഷ്ടമാകുമെങ്കിൽ എന്റെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുന്ന കാര്യം കൂടി പരിഗണിക്കുമല്ലോ. അപ്പോൾ മറ്റൊരു വീഡിയോയുമായി വീണ്ടും കണ്ടുമുട്ടാം. Thank you.